നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Saudi അറേബ്യയിൽ എത്തിയിട്ട് 2 വർഷം തികയുന്നു. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ Saudi Pro League തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട് പറയുന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്യം AFC champions league Al നസറിനൊപ്പം വിജയിക്കുക, Saudi ലീഗും വിജയിക്കണം. കാരണം Saudi ലീഗ് അദ്ദേഹം ഇതുവരെ വിജയിച്ചിട്ടില്ല. പക്ഷേ അവിടെ അൽ ഹിലാലും അൽ ഇത്തിഹാദും പോലുള്ള ശക്തമായ ടീമുകളുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. The goal is to win the AFC Champions League with Al Nassr. Al നസറുമായിട്ട് champions league, AFC champions league വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതുപോലെ Saudi ലീഗും വിജയിക്കേണ്ടതുണ്ട്. ലീഗ് വളരെ ടഫാണ്. അൽ ഇത്തിഹാദും അൽ ഹിലാലും ഒക്കെയുണ്ട്. പക്ഷേ കിരീടം ചൂടുക എന്നുള്ളത് തന്നെയാണ് ഒരു ലക്ഷ്യം. നിങ്ങൾക്കറിയാവുന്ന പോലെ കിരീടങ്ങൾ വിജയിക്കുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. പക്ഷേ I want more. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കണ്ടിന്യൂ ചെയ്യും. I will continue to try and help my team to win the titles. എന്റെ ടീം കിരീടം ചൂടുന്നതിന് വേണ്ടിയിട്ടുള്ള എന്റെ പരിശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നാണിപ്പോൾ Cristiano Ronaldo പറയുന്നത്. 40 വയസ്സിലേക്ക് അടുക്കുകയാണ്, ഒരു മാസം കൂടിയുള്ളൂ അദ്ദേഹത്തിന് 40 വയസ്സാകാൻ. ഇപ്പോഴും ആ ഹങ്കർ അതുപോലെ അദ്ദേഹം നിലനിർത്തും. മിസ്റ്റർ UCL എന്നല്ലേ നമ്മൾ അദ്ദേഹത്തെ പറയാറുള്ളത്. ഇപ്പോൾ ആ മിസ്റ്റർ UCL AFC champions ലീഗിലെ കിരീടം മോഹിക്കുകയാണ്. അതാണ് CR7, ഒടുങ്ങാത്ത വിജയദാഹം. That is CR7. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.